നമസ്കാരം. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ നമുക്കെല്ലാവർക്കും ആകാംക്ഷയാണ്. വരും വർഷങ്ങളിൽ ലോകത്ത് എന്തെല്ലാം സംഭവിക്കുമെന്ന് ഓരോ വർഷവും നിരവധി പേർ പ്രവചിക്കാറുണ്ടെങ്കിലും മിക്ക പ്രവചനങ്ങളും ശരിയാകാറില്ല. മൂന്നാം ലോക മഹായുദ്ധം മുതൽ അന്യഗ്രഹ ജീവികൾ വരെ ഈ പ്രവചനങ്ങളിൽ കാണാം. ഭാവിയിലേക്കും കഴിഞ്ഞുപോയ കാലത്തേക്കും യാത്ര ചെയ്യാൻ കഴിയുമെന്നും ഇതുവഴി നിരവധി കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും കഴിഞ്ഞുപോയ സംഭവങ്ങളിലെ ചില രഹസ്യങ്ങൾ കണ്ടെത്താനും കഴിയുമെന്ന ചിന്ത ലോകത്ത് പ്രബലമാണ്. ഇതിൻ്റെ പേരാണ് ടൈം ട്രാവലിംഗ്. സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലുള്ള പല മുതിർന്ന ശാസ്ത്രജ്ഞരും ഭാവിയിൽ timetravel എന്നത് സംഭവ്യമാണ് എന്ന് കരുതിയവരായിരുന്നു. എന്നാൽ ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇത്തരത്തിൽ timetravel നടത്തി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അലക്സാണ്ടർ സ്മിത്ത് എന്ന യുവാവ് പ്രവചനങ്ങൾ നടത്തിയപ്പോഴാണ് ടൈം ട്രാവലിംഗ് ഒരിക്കൽ കൂടി വാർത്തകളിൽ ഇടം നേടിയത്. timetravel നടത്തി 2118-ലേക്ക് പോയെന്നാണ് അലക്സാണ്ടർ സ്മിത്ത് പറഞ്ഞത്. ഇതിന് തൻ്റെ കൈവശം തെളിവുകളുണ്ടെന്നും ഇയാൾ വാദിച്ചു. 2118-ലേതെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളും ഇയാൾ പുറത്തുവിട്ടു. 1981-ൽ CIAക്ക് വേണ്ടിയുള്ള ഒരു അതീവ രഹസ്യ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് താൻ ഭാവിയിലേക്ക് യാത്ര ചെയ്തതെന്നാണ് ഇയാളുടെ അവകാശവാദം. The sun അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വാർത്ത അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെത്തി ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നതടക്കമുള്ള വാദങ്ങളാണ് ഇയാൾ ഉയർത്തുന്നത്. അമേരിക്കയും ഉത്തര കൊറിയയും തമ്മിലുള്ള സംഘർഷം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കും. ഇതിനോടൊപ്പം മനുഷ്യനെ സാരമായി ബാധിക്കുന്ന വിവിധ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകും. ആഗോളതാപനം, സമുദ്രനിരപ്പ് ഉയരും, അന്തരീക്ഷത്തിലെ കാർബണിൻ്റെ തോത് വൻതോതിൽ വർദ്ധിക്കും തുടങ്ങി മനുഷ്യനെ ബാധിക്കുന്ന നിരവധി സംഭവങ്ങൾ അന്ന് പതിവാകും. ഇങ്ങനെ ഒട്ടേറെ വാദങ്ങളാണ് ഇയാൾ അഭിമുഖത്തിൽ പറഞ്ഞത്. 2118-ലേത് എന്ന തരത്തിൽ പച്ച നിറത്തിലുള്ള പടുകൂറ്റൻ കെട്ടിടങ്ങളുടെ ചിത്രമാണ് ഇയാൾ തെളിവായി ഹാജരാക്കിയത്. ലഭ്യമായ അറിവിൽ ശാസ്ത്രീയമായി ഇതുവരെ ആർക്കും timetravel യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അതിപ്പോഴും സാങ്കേതികമായി സാധ്യമാണെന്ന ചിന്ത പല ശാസ്ത്രജ്ഞരുടെയും ചിന്തകളെ ചൂടുപിടിപ്പിക്കാറുണ്ട്. ഭൂതകാലത്തിലേക്ക് സഞ്ചരിക്കാനും നിങ്ങളുടെ മാതാപിതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ച ഇല്ലാതാക്കാനും കഴിഞ്ഞാൽ നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ എങ്ങനെ സാധ്യമാണ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുമുണ്ട്. നൂറ്റാണ്ടുകളായി ശാസ്ത്രലോകത്തിൻ്റെ തലപെരുപ്പിക്കുന്ന ഒരു ചിന്തയാണ് timetravel എന്നത്. ഗ്രാൻഡ് ഫാദർ പാരഡോക്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് സർവകലാശാലയിലെ ജർമ്മൻ ടോബർ ഈ വിഷയത്തിൽ പുതിയ പഠനങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും വസ്തുവിൻ്റെ നിശ്ചിത സമയത്തെ നിലയെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ മുഴുവൻ ചരിത്രവും വെളിവാകുമെന്നാണ് ക്ലാസിക്കൽ ബലതന്ത്രം നിർവചിക്കുന്നതെന്നാണ് ടോബർ പറയുന്നത്. മാത്രമല്ല, ഐൻസ്റ്റീൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തം ടൈം ലൂപ്പുകളെയും ടൈം ട്രാവലുകളും സാധ്യമാണെന്ന പ്രവചനവും നടത്തിയിട്ടുണ്ട്. ഇതുപ്രകാരം ഒരേ സംഭവം ഭാവിയിലും ഭൂതകാലത്തും സാധ്യമാണ്. ഇതുപ്രകാരം ഭൂതകാലത്തേക്ക് പോയി ഒരാൾക്ക് കോവിഡ് പോലുള്ള മഹാമാരി വരുന്നത് തടയാനാകും. അതേസമയം ഈ പ്രത്യേക ദൗത്യം സാധ്യമായാൽ പോലും വെല്ലുവിളികൾ വേറെയുമുണ്ടെന്ന വസ്തുതയാണ് ടോബർ ഓർമ്മിപ്പിക്കുന്നത്. നേരത്തെ അറിവില്ലാത്ത മറ്റേതെങ്കിലും മാർഗത്തിലൂടെ അസുഖം പടർന്നു പിടിക്കാനുള്ള സാധ്യത അപ്പോഴുമുണ്ടെന്നാണ് ടോബർ ഓർമ്മിപ്പിക്കുന്നത്.
Timetravel സാധ്യമാണെങ്കിലും കാര്യങ്ങൾ സങ്കീർണമാക്കുന്നതിൽ നിന്നും ടൈം ട്രാവലേഴ്സിനെ വിലക്കണമെന്നാണ് പഠനം പറയുന്നത്. ഈ പഠനം സയൻസ് ഫിക്ഷൻ പോലെ തോന്നിപ്പിക്കുന്നതാണ് എന്നാണ് ടോബറിന്റെ പഠനത്തിന് മേൽനോട്ടം വഹിച്ച ക്യൂൻസ്ലാൻഡ് സർവകലാശാലയിലെ ഫാബിയോ കോസ്റ്റ പറയുന്നത്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ timetravel എന്നത് ശാസ്ത്രലോകത്തിന്റെ പഠനങ്ങളിലും ശാസ്ത്രജ്ഞന്മാരുടെ ഗവേഷണ പ്രബന്ധങ്ങളിലും മാത്രം ഒതുങ്ങിയിട്ടുള്ള ഒന്നാണ്. Web desk Tatwamayi News.